നമസ്കാരം, മിറക്കിൾ ടാരോട്ട് ഹീലിംഗിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് എടുക്കാൻ പോകുന്ന റീഡിംഗ്, ആര് കാരണമാണ് നിങ്ങൾ സ്നേഹിച്ച വ്യക്തി നിങ്ങളെ ഉപേക്ഷിച്ചത്, ആ ഒരു സബ്ജക്റ്റിനെ പറ്റിയുള്ള റീഡിംഗ് ആണ്. കാർഡ് സ്പ്രെഡ് ചെയ്തിട്ടുണ്ട്. എന്തൊക്കെ കാർഡ്സാണ് വന്നിരിക്കുന്നത് നമുക്ക് നോക്കാം. ഓം നമ ശിവായ. ആദ്യത്തെ കാർഡ് വന്നിരിക്കുന്നത് Three of Pentacles, the Hermit, King of Swords, Five of Pentacles, Nine of Pentacles, the World card, Eight of Cups, Knight of Wands. Bottom of the deck വന്നിരിക്കുന്നത് സിക്സ് ഓഫ് സോർഡ്സ് ആണ്. നമുക്ക് റീഡിങ്ങിലേക്ക് കടക്കാം. ആദ്യം തന്നെ ഇതിനകത്ത് യൂണിവേഴ്സ് പറയുന്നത് ആരുടെയൊക്കെ പ്ലാനിങ് ആയിരുന്നു നിങ്ങൾ തമ്മിലുള്ള ബ്രേക്കപ്പ്. അതായത് നിങ്ങളെ ഉപേക്ഷിച്ച ആ ഒരു വ്യക്തിയുടെ കൂട്ടുകാരാവാം, ആ വ്യക്തിയെ ചുറ്റിപ്പറ്റി നിൽക്കുന്ന ആ വ്യക്തിയുടെ റിലേറ്റീവ്സോ വീട്ടുകാരോ ആരുമാവാം. അവർ കൃത്യമായിട്ട് എഴുതി തയ്യാറാക്കി, നിങ്ങളുടെ ബ്രേക്കപ്പിനെ കുറിച്ച് എഴുതി തയ്യാറാക്കിയ സ്ക്രിപ്റ്റ് അവർ ബുദ്ധിപൂർവം എക്സിക്യൂട്ട് ചെയ്യുകയായിരുന്നു എന്നാണ് ഇവിടെ യൂണിവേഴ്സ് പറയുന്നത്. അതായത് നിങ്ങൾ സ്നേഹിച്ച ആ ഒരു വ്യക്തിയെ ഈ ആൾക്കാരെല്ലാം കൂടെ ചേർന്ന് ഒരു ബ്രെയിൻ വാഷ് തന്നെ ചെയ്തിട്ടുണ്ട്. നിങ്ങളെ വേണ്ടെന്ന് വെക്കാൻ വേണ്ടിയിട്ട് കുറേ കാര്യങ്ങൾ ആ വ്യക്തിയുടെ തലയിൽ ഇഞ്ചെക്റ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ട് എന്ന് തന്നെ പറയാൻ സാധിക്കും. നിങ്ങൾ തമ്മിലുള്ള റിലേഷൻഷിപ്പ് കംപ്ലീറ്റ്ലി ബ്രേക്ക് ആവാൻ വേണ്ടിയിട്ട് നല്ലൊരു ടീം വർക്ക് തന്നെ നടന്നിട്ടുണ്ട് എന്നാണ് ഇവിടെ യൂണിവേഴ്സ് നിങ്ങളോട് പറയുന്നത്. മെയിനായിട്ടും അവർ നിങ്ങളെപ്പറ്റി ആ വ്യക്തിയോട് പറഞ്ഞ കാര്യം എന്തെന്നാൽ, നിങ്ങൾ ആ വ്യക്തിക്ക് ചേർന്ന ഒരു പേഴ്സൺ അല്ല. അതായത് ആ വ്യക്തിക്ക് നിങ്ങളെക്കാൾ നല്ല ഒരു ലൈഫ് പാർട്ട്ണറിനെ കിട്ടുമെന്നും സാമ്പത്തികമുള്ളൊരു കുടുംബത്തിൽ നിന്ന് കിട്ടുമെന്നുമാണ് ഈ വ്യക്തികൾ നിങ്ങൾ സ്നേഹിച്ച ആ ആളോട് പറഞ്ഞിരിക്കുന്നത്. ഇത് ഒരു ദിവസം കൊണ്ടിട്ട് പറഞ്ഞ കാര്യങ്ങളൊന്നും അല്ല. ഇത് നിരന്തരമായിട്ട് നിങ്ങൾ സ്നേഹിച്ച ആ വ്യക്തിയോട് ഇവരെല്ലാവരും കൂടെ ചേർന്ന് പറഞ്ഞ കാര്യമാണ്. ഇത്രയും കാര്യങ്ങളെല്ലാം കൂടെ കേട്ട് കഴിഞ്ഞപ്പോൾ ആ വ്യക്തിയുടെ, അതായത് നിങ്ങൾ സ്നേഹിച്ച ആ ഒരു വ്യക്തിയുടെ മനസ്സ് മാറുകയും ആദ്യം ചെയ്തത് നിങ്ങളെ കംപ്ലീറ്റ്ലി അവോയ്ഡ് ചെയ്യുന്നതാണ്. പതുക്കെ പതുക്കെ നിങ്ങളെ അവോയ്ഡ് ചെയ്യുന്ന രീതിയാണ് ഈ ഒരു പേഴ്സൺ തുടങ്ങി വെച്ചത്. നിങ്ങൾ വിളിക്കുമ്പോഴത്തേക്ക് കോൾ എടുക്കാതായി, അല്ലെങ്കിൽ എടുക്കുമ്പോൾ തന്നെ കോൾ അറ്റൻഡ് ചെയ്യുമ്പോൾ തന്നെ നല്ല തിരക്കിലാണെന്ന് പറയാ പറയുന്നു. മെസ്സേജ്, നിങ്ങൾ മെസ്സേജ് അയക്കുമ്പോഴാണെങ്കിൽ തന്നെയും കൂടുതൽ റിപ്ലൈ തരാതെ കുറച്ച് കാര്യങ്ങൾ മാത്രം പറഞ്ഞ് ഒഴിഞ്ഞു മാറുന്നൊരവസ്ഥ.
അതിനുശേഷം നിങ്ങളുടെ ഓരോ കോൾസും മെസ്സേജസും ഈ ഒരു വ്യക്തിക്ക് തികച്ചും ഒരു ഡിസ്റ്റർബൻസ് ആയിട്ട് തന്നെ അനുഭവപ്പെട്ടു എന്ന് ഇവിടെ കാണുന്നുണ്ട്. ഈ വ്യക്തിക്ക് ചുറ്റും ഉണ്ടായിരുന്ന ആൾക്കാർ നിങ്ങളുടെ നല്ലത് ആഗ്രഹിച്ചിട്ടുള്ളവരായിരുന്നില്ല. നിങ്ങൾ തമ്മിലുള്ള റിലേഷൻഷിപ്പിൽ അസൂയുള്ളവരും ആ റിലേഷൻഷിപ്പ് എങ്ങനെയെങ്കിലും തകരണം എന്ന് ആഗ്രഹിച്ചവരുമായിരുന്നു. അതുകൊണ്ട് തന്നെ അവർ വളരെ പ്ലാൻ ചെയ്ത് തന്നെയാണ് നിങ്ങൾ സ്നേഹിച്ച ആ ഒരു വ്യക്തിയുടെ മനസ്സ് മാറ്റിയെടുത്തത് എന്നാണ് ഇവിടെ യൂണിവേഴ്സ് പറയുന്നത്. അവരുടെ നിരന്തരമായിട്ടുള്ള ഈ ഒരു പ്രയത്നം കാരണം നിങ്ങളെ ആദ്യം അവോയ്ഡ് ചെയ്യുകയും പിന്നെ സ്ട്രോങ് ആയിട്ടുള്ളൊരു ഡിസിഷൻ എടുക്കുകയുമായിരുന്നു നിങ്ങൾ സ്നേഹിച്ചിരുന്ന ആ വ്യക്തി. ആ സ്ട്രോങ് ഡിസിഷൻ എന്തെന്നാൽ നിങ്ങളെ ആ വ്യക്തിയുടെ ലൈഫിൽ നിന്നും എടുത്തു കളയുക എന്നതായിരുന്നു. അതായത് നിങ്ങളുടെ പേഴ്സണിന് വളരെ ക്ലോസ് ആയിട്ടുള്ള വ്യക്തികൾ കൊടുത്ത നിർദ്ദേശപ്രകാരവും ധൈര്യത്തിൻ്റെ പുറത്തും ശക്തിയുടെ പുറത്തുമാണ് നിങ്ങളെ വേണ്ട എന്ന് ഒരു സ്ട്രോങ് ഡിസിഷൻ നിങ്ങൾ സ്നേഹിച്ച വ്യക്തി എടുത്തത്. നിരന്തരമായിട്ടുള്ള ഈ ഒരു ബ്രെയിൻ വാഷ് കാരണം നിങ്ങൾ സ്നേഹിച്ച ആ ഒരു വ്യക്തിയുടെ മനസ്സ് മാറുകയും പണത്തിൻ്റെ പിന്നാലെ, അതായത് പണം, ഒരുപാട് പണം ആഗ്രഹിക്കുകയും ചെയ്തു. അവർക്ക് നിങ്ങളെക്കാൾ നല്ല ഒരു പാർട്ട്ണറിനെ കിട്ടുമെന്ന് തന്നെ ഉറച്ച് വിശ്വസിച്ചു. ആ വിശ്വാസം ഉണ്ടാക്കിയെടുത്തത് തന്നെ നിങ്ങൾ സ്നേഹിച്ച ആ ഒരു വ്യക്തിയുടെ ക്ലോസ് ആയിട്ടുള്ള ഒന്നീ റിലേറ്റീവ്സ് ആവാം, അല്ലെങ്കിൽ കൂട്ടുകാരാവാം. അവർ പകർന്നു കൊടുത്ത ആ ഒരു വിശ്വാസത്തിൻ്റെ പുറത്താണ് നിങ്ങളെ അവർ ഉപേക്ഷിക്കുകയും പണത്തിൻ്റെ പിന്നാലെയുള്ള യാത്ര അവരുടെ ആരംഭിച്ചതും. ഇതിൽ നിന്ന് തന്നെ യൂണിവേഴ്സ് നിങ്ങളോട് പറയുന്നത് അവർ ആക്ച്വലി നിങ്ങളെ സ്നേഹിച്ചിരുന്നില്ല എന്ന സത്യമാണ്. നിങ്ങളുടെ അടുത്ത് അവർക്കുണ്ടായിരുന്നത് ഒരു ജസ്റ്റ് അട്രാക്ഷൻ ആൻഡ് ഒരു ക്രഷ് മാത്രമായിരുന്നു. ആ ഒരു വ്യക്തിയുടെ ഫ്രണ്ട്സ് കൊടുത്ത ആ ഒരു വിശ്വാസത്തിൻ്റെ പുറത്ത് നിങ്ങൾക്ക് ആ വ്യക്തിയോടുള്ള സ്നേഹം മനഃപൂർവ്വം കണ്ടില്ല എന്ന് നടിക്കുകയായിരുന്നു. നിങ്ങളെ ഉപേക്ഷിച്ച ആ ഒരു നിമിഷം തന്നെ അവർ അവരുടെ ലൈഫിലേക്ക് പുതിയ ഒരു വ്യക്തിയെ സ്വീകരിക്കുവാൻ വേണ്ടിയിട്ടുള്ള ഒരു തുടക്കം തന്നെ ആരംഭിച്ചു കഴിഞ്ഞു എന്ന് ഇവിടെ യൂണിവേഴ്സ് പറയുന്നുണ്ട്. ഇപ്പോൾ ആ വ്യക്തി സന്തോഷം അനുഭവിക്കുന്നുണ്ടെങ്കിലും, അതായത് പുതിയ സൗഭാഗ്യം ലൈഫിൽ വരും എന്നുള്ള വിശ്വാസത്തിൽ ആ വ്യക്തി ഇപ്പോൾ സന്തോഷിക്കുന്നുണ്ട്. പക്ഷേ താമസിക്കാതെ തന്നെ നിങ്ങളെ നഷ്ടപ്പെടുത്തിയതിൻ്റെ ആ ഒരു നഷ്ടബോധം ആ ഒരു വ്യക്തിക്ക് ഉണ്ടാകുമെന്ന് ഇവിടെ യൂണിവേഴ്സ് പറയുന്നുണ്ട്. ആ വ്യക്തിക്ക് ആ നഷ്ടബോധം ഉണ്ടാകുന്ന സമയം എന്ന് പറയുന്നത് പുതിയൊരു റിലേഷൻഷിപ്പ് ആ വ്യക്തിയുടെ ലൈഫിൽ വന്നതിന് ശേഷം അവരിൽ നിന്നും ഉണ്ടാകുന്ന നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങൾ ഉണ്ടായതിന് ശേഷം, അല്ലെങ്കിൽ ഒരു ചീറ്റിംഗ് ഉണ്ടായതിന് ശേഷം മാത്രമായിരിക്കും നിങ്ങളെക്കുറിച്ചുള്ള ഒരു നഷ്ടബോധം ആ വ്യക്തിയുടെ ലൈഫിലേക്ക് കടന്നു വരുന്നത്. ആ ഒരു ചിന്ത ആ വ്യക്തിയുടെ ലൈഫിൽ കടന്നു വന്നു കഴിഞ്ഞാൽ നിങ്ങളിലേക്ക് ആ വ്യക്തി തിരികെ വരാനുള്ള സാധ്യതയും ഇവിടെ കാണുന്നുണ്ട്. യൂണിവേഴ്സ് നിങ്ങൾക്ക് ഒരു വാണിംഗും തരുന്നുണ്ട്. അതായത് ആ വ്യക്തി നിങ്ങളുടെ ലൈഫിൽ തിരികെ വരികയാണെങ്കിൽ ആ വ്യക്തിയോട് നോ തന്നെ പറയണം.
കാരണം ആ വ്യക്തിയുമായിട്ടുള്ള ഒരു റീയൂണിയൻ ഇനി ഉണ്ടായിക്കഴിഞ്ഞാൽ ആ വ്യക്തിയുമായി നിങ്ങൾക്കുണ്ടാകാൻ പോകുന്ന ഫ്യൂച്ചർ എന്ന് പറയുന്നത് ദുഃഖകരമായിരിക്കും എന്ന് യൂണിവേഴ്സ് ഇവിടെ പറയുന്നുണ്ട്. കാരണം ആ വ്യക്തി നിങ്ങളെ ആയിരുന്നില്ല ആക്ച്വലി സ്നേഹിച്ചിരുന്നത്. നിങ്ങളോട് തോന്നിയ ഒരു ക്രഷും അട്രാക്ഷനും മാത്രമായിരുന്നു. നിങ്ങളുടെ സൗന്ദര്യത്തോട് തോന്നിയിരുന്ന ഒരു അട്രാക്ഷൻ മാത്രമായിരുന്നു. യഥാർത്ഥ സ്നേഹം ആ വ്യക്തിക്ക് നിങ്ങളോടുണ്ടായിരുന്നെങ്കിൽ എത്ര കൂട്ടുകാരാണെങ്കിലും ആരൊക്കെ പറഞ്ഞാലും നിങ്ങളെ ഉപേക്ഷിച്ച് ആ വ്യക്തി പോകുകയില്ലായിരുന്നു എന്നും യൂണിവേഴ്സ് ഇവിടെ പറയുന്നുണ്ട്. നിങ്ങളെ ഒരിക്കലും ആരുടെയും ജീവിതത്തിൽ ഒരു ഓപ്ഷൻ ആക്കാതിരിക്കുക. ഈ പറയുന്നത് ഒരു സ്ത്രീക്കാണെങ്കിലും പുരുഷനാണെങ്കിലും ബാധകമാണ്. ഇതൊരു ടൈംലെസ് റീഡിംഗ് ആയതിനാൽ നിങ്ങളിത് എപ്പോൾ കണ്ടാലും നിങ്ങളുടെ ലൈഫിൽ ഇത് വാലിഡ് ആകുന്നതാണ്. പിന്നെ ഇതൊരു ജനറൽ റീഡിംഗ് ആയതുകൊണ്ട് തന്നെ എല്ലാവരുമായിട്ട് റെസൊണേറ്റ് ആവണമെന്നില്ല. നിങ്ങളുടെ സിറ്റുവേഷനുമായിട്ട് മാച്ച് ആവുന്ന കാര്യം മാത്രം സ്വീകരിക്കുക, അല്ലാത്തതൊക്കെ വിട്ടുകളയുക. ആവശ്യമില്ലാത്ത നെഗറ്റീവ് എനർജീസ് ഒന്നും ലൈഫിലേക്ക് വലിച്ചു വെക്കരുത്. അത് നിങ്ങളുടെ ജീവിതത്തെ നെഗറ്റീവായിട്ട് മാത്രമേ ബാധിക്കുകയുള്ളൂ. ഇന്നത്തെ റീഡിംഗ് ഇവിടെ അവസാനിക്കുകയാണ്. റീഡിംഗ് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ വിലയേറിയ നിർദ്ദേശങ്ങളും അഭിപ്രായങ്ങളും കമൻറ്റായും രേഖപ്പെടുത്താവുന്നതാണ്. ആർക്കെങ്കിലും എൻ്റെ പേഴ്സണൽ റീഡിങ്ങിൻ്റെ ആവശ്യമുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ എന്നെ കോൺടാക്റ്റ് ചെയ്യുക. നിങ്ങൾ അനുഭവിക്കുന്ന എന്ത് പ്രശ്നങ്ങളും ആകട്ടെ, കുടുംബ പ്രശ്നം, ദാമ്പത്യ ജീവിതത്തിൽ ഉണ്ടാകുന്ന പ്രശ്നം, സാമ്പത്തിക സാമ്പത്തിക പ്രശ്നം, ബ്ലാക്ക് മാജിക്, നെഗറ്റീവ് എനർജി, കൂടോത്രം, ഇതുപോലുള്ള എന്ത് പ്രശ്നങ്ങളാണെങ്കിലും കൃത്യമായി കണ്ടുപിടിച്ചതിന് ശേഷം നിങ്ങൾക്ക് പരിഹാരങ്ങളും നിർദ്ദേശിക്കുന്നതാണ്. പുതിയൊരു കോഴ്സ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയച്ചു കഴിഞ്ഞാൽ അതിനെപ്പറ്റിയുള്ള കൂടുതൽ ഡീറ്റെയിൽസ് പറയുന്നതാണ്. തേർഡ് ഐ ഓപ്പണിംഗ് കോഴ്സാണത്. നിങ്ങൾക്ക് തന്നെ സ്വയം ബ്ലാക്ക് മാജിക്കിൽ നിന്നും കൂടോത്രത്തിൽ നിന്നും പ്രൊട്ടക്റ്റ് ചെയ്യാനും നിങ്ങളുടെ ചുറ്റിനുമുള്ളവരെ, നിങ്ങളുടെ കുടുംബത്തിലുള്ളവരെയും പ്രൊട്ടക്റ്റ് ചെയ്യാൻ സഹായിക്കുന്ന ഒരു കോഴ്സാണത്. അതുകൊണ്ട് തന്നെ താല്പര്യമുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ എനിക്ക് മെസ്സേജ് അയയ്ക്കുക. ഡീറ്റെയിൽസ് ഞാൻ പറഞ്ഞു തരുന്നതാണ്. നെക്സ്റ്റ് വീഡിയോയിൽ കാണുന്നത് വരെ take care, bye and thank you.